ട്രിപ്പിൾ ഓം ശാന്തി. ബാബ ഓരോ ആത്മാക്കളെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്തായി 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 എന്ന് ബാബയ്ക്കും ആഗ്രഹമുണ്ട്. ഓരോ വ്യക്തികൾ ഓരോരുത്തരും ബാബയ്ക്ക് സമാനമാവണം. പക്ഷെ ആവൂല, ആവൂല. ഡ്രാമ അങ്ങനെയാണ്. അത് അനാദിയായിട്ട് ഉണ്ടായതാണ്, ഉണ്ടാക്കപ്പെട്ടതാണ്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ത്രിമൂർത്തികൾ ത്രിമൂർത്തികള്, അഷ്ടരത്നങ്ങൾ അഷ്ടരത്നങ്ങളായിട്ടും നൂറ്റെട്ട് നൂറ്റെട്ടായിട്ടും പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടായിട്ടും ഒമ്പത് ലക്ഷം ഒമ്പത് ലക്ഷമായിട്ടും പിന്നെ മുപ്പത്തിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് കോടിയായിട്ടും ധർമാത്മാക്കൾ മുഹമ്മദ് നബി, ഇബ്രാഹിം നബി, ബുദ്ധൻ, ക്രൈസ്റ്റ്, ഗുരുനാനാക്ക്, അങ്ങനെയുള്ള വിവിധ വിവിധ ധർമാത്മാക്കൾ, അവർ ആ ധർമാത്മാക്കളായിട്ടും മറ്റാത്മാക്കൾ ഇവരുടെ അനുയായികൾ അവരങ്ങനെ അങ്ങനെ എഴുന്നൂറോ എണ്ണൂറോ കോടി അത് ഫിക്സ്ഡ് ആണ്. ആർക്കും അങ്ങോട്ട് കയറാനോ ആർക്കും ഇറങ്ങാനോ പറ്റില്ല. ആരാണോ എങ്ങനെയാണോ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് അത് തന്നെ ആവുള്ളൂ. പക്ഷെ ബാബ സർവരോടും ദയയാണ്. ഒരു ആത്മാവിനോടും ഒരു ദയക്കുറവുമില്ല. എല്ലാവരും ആർക്ക് വേണമെങ്കിലും എടുക്കാം, സമാനമാവാം, സമ്പന്നമാവാം. പക്ഷെ ഇത് കാറ്റഗറൈസ്ഡാണ്. ബ്രഹ്മാവ് തന്നെ ബ്രഹ്മാവുള്ളൂ, വിഷ്ണു തന്നെ വിഷ്ണു ആവുള്ളൂ, ശങ്കരൻ തന്നെ ശങ്കരനാവുള്ളൂ, അഷ്ടരത്നങ്ങൾ തന്നെ അഷ്ടരത്നങ്ങളാവുള്ളൂ, നൂറ്റെട്ട് രത്നങ്ങൾ തന്നെ നൂറ്റെട്ടാവുള്ളൂ. പിന്നെ ബാബ ആശ്വസിപ്പിക്കുന്നതാണ് നൂറ്റെട്ടിന്റെ അനവധി മാലകൾ ഉണ്ടാക്കാലോ. സത്യല്ലേ? ഒമ്പത് ലക്ഷം സത്യത്തിൽ വരുന്നുണ്ടല്ലോ. നൂറ്റിയെട്ടിന്റെ എത്ര മാലകൾ വേണമെങ്കിലും അതൊന്നും എടുത്തിട്ട് അണിയിച്ചു കൊടുക്കാം. പക്ഷെ ആദ്യത്തെ നൂറ്റെട്ട് എന്ന് പറഞ്ഞാൽ അത് ആദ്യത്തെ നൂറ്റെട്ട് തന്നെ. രണ്ടാമത്തെ നൂറ്റെട്ടിന്റെ മാല തയ്യാറാക്കിയിട്ട് അത് അണിയിക്കുമ്പോൾ അത് വേറെ, മൂന്നാമത്തെ നൂറ്റെട്ടിന്റെ മാല തയ്യാറാക്കിയിട്ട് അത് അണിയിക്കുമ്പോൾ അത് വേറെ. അത് ആർക്ക് വേണമെങ്കിലും അണിയിക്കാം. ബ്രഹ്മാവിന് വേണമെങ്കിൽ അണിയിക്കാം, വിഷ്ണുവിനെ വേണമെങ്കിൽ അണിയിക്കാം, ശങ്കരനെ വേണമെങ്കിൽ അണിയിക്കാം, ആരെ വേണമെങ്കിലും അണിയിക്കാം. നന്നായി ചിന്തിക്കണം.
അതിലാർക്കോ പുറത്തുള്ളവർക്കോ അകത്തുള്ളവർക്കോ കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ബാബ, ഞാൻ എൻ്റെ ബാബ, ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. എന്നാ വളരെ റിസ്ക് ഉള്ളതാണോ? വളരെ റിസ്ക് ഉള്ളതാണ്. വളരെ സിമ്പിളാണ്, വളരെ റിസ്ക് ആണ്. വളരെ സിമ്പിൾ ആൻഡ് വളരെ റിസ്ക്. ഇത് എത്രത്തോളം ഡ്രാമ അനുസരിച്ച് ആര് ആരെല്ലാം ഞാൻ ആത്മ പരമാത്മ സന്താനം, ഈ ഡ്രാമ ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമാണ്. ഇതിൽ എത്രത്തോളം കൗശല ബുദ്ധി വളരെയധികം വേണം. കൗശല ബുദ്ധി എന്നൊരു ബുദ്ധിയുണ്ട്. ദിവ്യബുദ്ധിയിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് ഈ ഒരു ബുദ്ധി കൂടെ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് വിജയിക്കും. അവസാനം ഇത് ദിവ്യബുദ്ധിയിലേക്കൊക്കെ എത്താൻ കുറെ സമയമെടുക്കും. അതിന്റെ മുന്നേ വേറെയും കുറെ ബുദ്ധികളുണ്ട്. കുശലത വേണം, നമ്രത വേണം, സരളത വേണം. ഇതൊക്കെ ബുദ്ധിയുടെ വേറെ വേറെ തലങ്ങളാണ്. ദിവ്യബുദ്ധിയില് മുപ്പത്താറ് ദിവ്യ ഗുണങ്ങളില് ദിവ്യബുദ്ധിയിലേക്ക് എത്താൻ വേണ്ട വേറിട്ടൊരു രീതി, അത് ആദിരത്നങ്ങള്, ആദിരത്നങ്ങളിലൂടെ ബാബ അവതരിപ്പിച്ച് തന്ന സംഭവമാണ്. ബാബ മുഴുവനും പറഞ്ഞു തന്നിട്ടൊന്നുമില്ല. ബാബ വളരെ കുറെ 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 ഹിന്റുകൾ. പാമ്പും കോണിയുടെ കളിയുടെ ഒരു ചീട്ട് കണ്ടിട്ടില്ലേ? അത് കളിക്കുന്നവര് എല്ലാവരും ഒരേപോലെ ടപ്പേന്ന് നൂറിലേക്ക് എത്തൂല. എത്ര പ്രാക്ടീസ് ഉണ്ടെങ്കിലും നൂറിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് പാമ്പ് വിഴുങ്ങും, നേരെ താഴത്ത് വരും. ഇടയ്ക്ക് കോണി കിട്ടും, കോണി കൂടെ കയറി നേരെ മേലേക്ക് പോകും. പിന്നെ കളിച്ച് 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 വളരെ കുശലതയോടെ കളിച്ച് കളിച്ച് കളിച്ചിട്ടാണ് അതിൽ വിജയിക്കുക. ഇതേപോലെ ഈ ഡ്രാമ ഒരു പാമ്പും കോണിയും കളിയാണ്. വികാരങ്ങളും ഗുണങ്ങളും സനാതന ധർമ്മം ഉണ്ട്, അതല്ലാത്ത ധർമ്മങ്ങളും ഉണ്ട്. മറ്റു ധർമ്മങ്ങളിൽ നിന്നും വേറിട്ടിരിക്കുക, സനാതന ധർമ്മത്തിലേക്ക് അതിൻ്റെ രീതിയിലേക്ക് എത്തിച്ചേരുക, അതീവ കുശലതയോടെ അതിവിശേഷമായിട്ട് എത്തിച്ചേരുക. എന്നിട്ട് അതായിത്തീരുക. മറ്റാരും ആക്കലല്ല, ഞാനാവുക. ഞാൻ ആരെ, ഞാൻ എത്രത്തോളം ആയി, ഞാൻ എത്രത്തോളം അതിലേക്ക് എത്തിച്ചേർന്നു എത്തിച്ചേർന്നു എൻ്റെ ശരീരം എത്രത്തോളം അതിന് പാകപ്പെട്ടു, എൻ്റെ മനസ്സ് എത്രത്തോളം, എൻ്റെ ബുദ്ധി എത്രത്തോളം പാകപ്പെട്ടു പാകപ്പെട്ടു പാകപ്പെട്ടു, ഇനി എത്ര സമയം, ഇനി എത്ര സമയമാണ്, ഇതാണ് ചെക്ക് ചെയ്യേണ്ടത്. അയ്യോ അവരായില്ലല്ലോ, മറ്റവനായില്ലല്ലോ, അവരുടെ അവിടെ അങ്ങനെ പോയപ്പോ ഇങ്ങനെയാണല്ലോ, ഇവരുടെ അവിടെ ഇങ്ങനെ പോയപ്പോ അങ്ങനെയാണല്ലോ, ബ്രഹ്മകുമാരീസിൽ എങ്ങനെ പ്രശ്നങ്ങളാണല്ലോ, അല്ലെ ശങ്കർ പാർട്ടിയിൽ അങ്ങനെ പ്രശ്നങ്ങളാണല്ലോ, ഇനി അതല്ല മാതാ പാർട്ടിയിൽ ഇങ്ങനെ പ്രശ്നങ്ങളാണല്ലോ. ഇതിലൊന്നുമല്ല കാര്യം. ഞാൻ എൻ്റെ പാർട്ടി എന്തൊക്കെ കേട്ടാലും ഈ ഭരണഘടന അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ട്. ബാബയുടെ ഭരണഘടന ആ നിയമങ്ങളനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ട്. സനാതനധർമ്മത്തിന്റെ ആ ഒരു നിയമങ്ങളനുസരിച്ച് അത്രയൊന്നുമില്ല ഭരണ നമ്മുടെ അംബേദ്കർ സാർ എഴുതി വെച്ചിട്ടുള്ള ഭരണഘടനയിൽ ബാബയുടെ ഭരണഘടന എഴുതി വെച്ച അത്ര റിസ്ക് ഒന്നുമില്ല. ഏറ്റവും റിസ്ക് ഉള്ളത് സനാതന ധർമ്മത്തിൽ എഴുതി വെച്ച ഭരണഘടന. ബാബ സത്യയുഗത്തിൽ തൊട്ടിട്ട് ഭരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വച്ച ആ ശ്രീമതം, ആ ശ്രീമതമാകുന്ന ഭരണഘടനയാണ് ഏറ്റവും റിസ്ക്. അതിൽ നിയമം കടുപ്പിക്കൂ, നിയമം കടുപ്പിക്കൂ എന്ന് പോലും മധുരമായിട്ടേ ബാബ പറഞ്ഞിട്ടുള്ളൂ. ഏത് രീതിയിൽ വേണമെങ്കിലും കടുപ്പിക്കാം. എന്തിനാ കടുപ്പിക്കേണ്ടത്? എനിക്ക് ആയിത്തീരാൻ. എത്രയാണ് ആയിത്തീരേണ്ടതെന്ന് സ്വയം ചിന്തിക്കുക, എന്നിട്ട് കടുപ്പിക്കുക. എന്നിട്ട് ഞാനായി തീർന്ന് കാണിച്ചു കൊടുക്കുക. ആർക്ക്? ഒരു മനുഷ്യനല്ല, ഒരു മനുഷ്യനും അതിന്റെ റിസൾട്ട് ഇടാനേ കഴിയില്ല. ആ കൃത്യമായിട്ട് ബ്രഹ്മകുമാരിയാണ് വർഷങ്ങൾ, എത്ര വർഷമായിട്ട് ബ്രഹ്മകുമാരീസ് വിട്ടുപോയിട്ടില്ല. എത്ര വർഷം, അമ്പത് വർഷം, അറുപത് വർഷം ബ്രഹ്മകുമാരീസ് വന്ന് അവിടെ നിന്നല്ലാതെ ഭക്ഷണം കഴിച്ചില്ല. അവിടുന്ന് മാത്രമേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. മുരളി മുടക്കിയിട്ടില്ല, അമൃതവേള മുടക്കിയിട്ടില്ല. ഇതുവരെ ഒരു ചെറിയൊരു സംഘർഷത്തിൽ പോലും ടക്കറിങ്ങിന്റെ ഒരു ഭാഗത്തിൽ പോലും പെട്ടിട്ടില്ല.
അതിൽ മാത്രമല്ല കാര്യം, ആത്മാവ് എത്രത്തോളം സംസ്കാര സമ്പന്നമായി, ഖജനാക്കളാൽ സമ്പന്നമായി എന്നതിലാണ് പ്രധാനപ്പെട്ട കാര്യം. ആ വർഷങ്ങളത്രയും ബ്രഹ്മകുമാരീസിൽ നിന്നിട്ടോ അതല്ല ശങ്കർ പാർട്ടിയിൽ നിന്നിട്ടോ അതല്ല മാതാ പാർട്ടിയിൽ നിന്നിട്ടോ ഏത് പാർട്ടിയിൽ നിന്നിട്ടും ആത്മാവ് പരംധാമത്തിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പല്ല, ഈ ഭൂമിയിൽ തന്നെ വീണ്ടും ജന്മമെടുക്കാനും അവിടെ സുഖം അനുഭവിക്കാനുമുള്ള തയ്യാറെടുപ്പ് മാത്രമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ പണി പോളും. രണ്ട് തയ്യാറെടുപ്പ് നടത്തണം. ഫരിസ്ത ഫരിസ്തയാണ് ചിന്തിച്ചാൽ മാത്രം പോരാ, ആയിത്തീരുന്നോ. ലക്ഷ്മി നാരായണനാണ്, ചിന്തിച്ചാൽ മാത്രം പോരാ, ആയിത്തീരുന്നോ. ബ്രാഹ്മണനാണ്, അത് പിന്നെ ഓൾറെഡി ആയി കഴിഞ്ഞു. കാരണം അത് ഷോ ആണല്ലോ, കുറേയധികം ഷോ തന്നെയാണ് ബ്രാഹ്മണൻ. സോ ഫരിസ്ത, ഫരിസ്ത സോ ബിന്ദു ആയിത്തീരുന്നോ. അത് നമ്പർ വൈസ് ആണ്, കാറ്റഗറൈസ്ഡ് ആണ്. ആരാണോ ആദ്യമാവുക ആദ്യമാവുക എന്നുള്ള ബാബയ്ക്ക് കൃത്യമായിട്ട് അറിയാം. അത് കാണുന്നവരാവാം, കേൾക്കുന്നവരാവാം, ചിലപ്പോൾ ഇങ്ങോട്ട് എവിടേക്ക് അടുക്കാൻ പറ്റാത്തവരാവാം, കണ്ണ് കാണാ കാണാത്തവരാവാം, കാത് കേൾക്കാത്തവരാവാം, ചിലപ്പോൾ പിന്നീട് അവയവങ്ങൾ നഷ്ടപ്പെട്ടവരായിരിക്കാം. ബാബയെ കിട്ടി കുറേ കാലങ്ങളൊക്കെ ഈ ഡ്രാമ അനുസരിച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാന്റെ ഇടയ്ക്ക് അവയവങ്ങൾ സ്റ്റക്കായവരാവാം, അവയവ കർമ്മം അസുഖങ്ങൾ ബാധിച്ചവരാവാം, അസുഖങ്ങളേ ഇല്ലാത്തവരാകാം. ആരോ ആവട്ടെ, അവരെ ആവൂ. അപ്പൊ അവര് വീണ്ടും ആവും, വീണ്ടും ആയി തന്നെ ആവും. ട്രിപ്പിൾ ഓം ശാന്തി.